നമസ്കാരം. ഇന്ന് കേരളത്തിന്റെ ഒരു കറുത്ത അധ്യായം തുടങ്ങുകയാണ്. kerala police നല്ല പോലീസാണ്, പക്ഷെ അത് രാഷ്ട്രീയപരമായി അടിമത്തം ചെയ്യുമ്പോൾ ലോകത്ത് തന്നെ ഏറ്റവും മോശം പോലീസ് kerala police. പ്രത്യേകിച്ചും രാഷ്ട്രീയ വിധേയത്വം കാണിച്ചുകൊണ്ട് പാർട്ടിക്കാർക്ക് വേണ്ടി, ഭരിക്കുന്നവർക്ക് വേണ്ടി, മുഖ്യമന്ത്രിക്ക് വേണ്ടിയെല്ലാം വിടുവായി പണി ചെയ്യുമ്പോൾ Kerala police is the very very bad police. അല്ലാണ്ട് കുറ്റകൃത്യങ്ങൾ തെളിയിക്കുവാൻ കൃത്യമായി പോലീസ് പോലീസിന്റെ കർത്തവ്യം ചെയ്യുന്നത് kerala police തന്നെയാണ്. പക്ഷെ അത് രാഷ്ട്രീയപരമായി വന്നാൽ, ഉന്നതന്റെയും പ്രമുഖന്റെയും കേസായാൽ, ഏറ്റവും പ്രത്യേകിച്ച് രാഷ്ട്രീയ ഭരിക്കുന്ന നേതാക്കന്മാരുടെ ആണെങ്കിൽ പോലീസിന്റെ രണ്ട് മുട്ടും കൂട്ടിയിടിക്കും. ഏതായാലും ഇന്ന് കേരളത്തിന്റെ ഒരു കറുത്ത ദിനമാണ്. ഇതനുഭവിക്കാൻ പോകുന്നത് ബെന്നി ജോസഫ് അല്ല. കാരണം നമ്മുടെയൊക്കെ കാറ്റിൽ ഏകദേശം പോകാറേ. പുതിയ മക്കൾ, പുതിയ മക്കളെ പോലീസുകാർ റോട്ടിലിട്ട് പട്ടിയെ തല്ലുന്നത് പോലെ തല്ലിക്കൊന്നാൽ ഇവിടെ ഒന്നും സംഭവിക്കില്ല, മുഖ്യമന്ത്രി സംരക്ഷിച്ചോളും എന്നാണ് ഇന്ന് നിയമസഭയിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് മുഖ്യമന്ത്രി പച്ചക്കള്ളങ്ങൾ വിളിച്ചു പറഞ്ഞത്. കൂടാതെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ എപ്പോഴും ഈ ജാഥക്കും സമരങ്ങൾക്കും പോകുമ്പോൾ നിരവധി കേസുണ്ടാവും. സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന, നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കള്ളം പറഞ്ഞ മുഖ്യമന്ത്രി ഒന്ന് ആത്മാർത്ഥമായി മനസാക്ഷിയോട് സംസാരിക്കണം, ഒന്ന് വിചിന്തനം നടത്തണം. വലിയ കാര്യമൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബെന്നിച്ചേട്ടൻ പച്ചക്ക് പറഞ്ഞ് കുരച്ച് ചാവും. പക്ഷെ കേരളം നശിച്ച് നാരായണക്കല്ലിടുകയാണ്. പല വിധത്തിലും കേരളം നശിച്ച് നാരായണക്കല്ലിടുകയാണ്. ഇത്രയധികം കഞ്ചാവും മയക്കുമരുന്നും ഇവിടെ വരുന്നത് രാഷ്ട്രീയം പാർട്ടിയുടെയും ഭരണകർത്താക്കളുടെ ഒത്താശയോടുകൂടി തന്നെയാണ്. ഇവിടെ നടക്കുന്ന സകല അഴിമതിയും രാഷ്ട്രീയക്കാരുടെ പിതൃത്വം, രാഷ്ട്രീയക്കാരുടെ കുട പിടിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കാൻ പോണേ ഉള്ളൂ. വളരെ ദേഷ്യത്തിലും വളരെ വേദനയോടുകൂടിയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പച്ചക്ക് പറയുന്നത്. എനിക്ക് കുഴപ്പമില്ല, എൻ്റെ മൂന്ന് മക്കളെയും ഞാൻ കയറ്റി വിട്ടുവിടുന്നു. അതുങ്ങളോട് ഇങ്ങോട്ട് വരരുതെന്നാ പറഞ്ഞേക്കണേ. ഈവൻ ഞാൻ ചത്ത് പെട്ടിയിൽ, ഐസ് പെട്ടിയിൽ വെക്കേണ്ട കാര്യമില്ല. അത് വെട്ടിക്കൂട്ടി നിയമസഭയിൽ വിളമ്പാൻ കൊടുത്താലും കുഴപ്പമില്ല. എൻ്റെ മൂന്ന് മക്കളോടും പറഞ്ഞേക്കണ, ഇങ്ങോട്ട് വരരുതെന്ന്. ഇവിടെ ജീവിക്കണമെങ്കിൽ നല്ല തൊലിക്കെട്ടി വേണം. അപ്പോൾ കാണുന്നവനെ അപ്പാന്ന് വിളിക്കണം, ആരുടെയും കാല് നക്കണം. തെറ്റ് ചെയ്യാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ, ഓച്ചാനിച്ച് നിൽക്കാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. അതുകൊണ്ട് ബെന്നി ജോസഫിനെ കുറെ അന്തം കമ്മികൾ, പാർട്ടിയുടെ അടിമകൾ വന്ന് തെറി പറഞ്ഞാലൊന്നും എനിക്കൊരു രോമവും ഇല്ല. പക്ഷെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഇന്ന് സഖാവ് കളിച്ചപ്പോൾ പ്രതിപക്ഷം വി ഡി സതീശൻ അത് കേട്ടിരുന്നല്ലോ നാൽപ്പത്തഞ്ച് മിനിറ്റ്. അപ്പോഴല്ലേ നിങ്ങ ഇറങ്ങിപ്പോണ്ടേ. ഇയാളുടെ ശുദ്ധമായ നുണ, പച്ചക്കള്ളങ്ങൾ നിയമസഭയിൽ വിളിച്ചു പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇറങ്ങി പോന്നൂടായിരുന്നു. അല്ലാണ്ട് അവസാനമാണ് ഇറങ്ങിപ്പോന. നിങ്ങൾക്കറിയാലോ എന്തുകൊണ്ടാണ് ഒരു പോലീസ് സ്റ്റേഷനിൽ അതിക്രമം നടക്കുമ്പോൾ അതിന്റെ സി സി ടി വി ചോദിച്ചാൽ വിവരാവകാശ നിയമം വെച്ച് തരാൻ എന്തിനാ ഭയപ്പെടുന്ന? അപ്പൊ കള്ളന്റെ മടിയിൽ കനമുണ്ട്, തെറ്റ് ചെയ്തവന്റെ കുറ്റം ചെയ്തവന്റെ മടിയിൽ കനമുണ്ട്. പോലീസ് എന്നും നമ്മുടെ സഹോദരന്മാരാണ്. ഒരാവശ്യം വന്നാൽ, കള്ളൻ വന്നാലും വെള്ളം കയറിയാലും പാമ്പ് കയറിയാലും എന്തൊരാവശ്യം വന്നാലും നമ്മൾ ആദ്യം വിളിക്കുന്നത് പോലീസിനെ. പോലീസ് നിഷ്ക്രിയരാവാൻ പാടില്ല, അവർ നമ്മുടെ സഹോദരന്മാരാണ്. പക്ഷേ ഇതിൽ ചില നാറികൾ, ചില കള്ളന്മാരുണ്ട്, ചില വെറും തറയായിട്ടുള്ളവരുണ്ട്. അവരെ ഡിസ്മിസ് ചെയ്തില്ലെങ്കിൽ ഈ കേരളം നശിച്ചു പോകും. പോലീസ് ഗുണ്ടായിസം മറ്റു ഗുണ്ടകളെക്കാട്ടിലും പ്രശ്നമാണ്. പോലീസിൽ ബ്ലേഡ് മാഫിയ ഉണ്ടാവാൻ പാടില്ല. പോലീസിൽ കഞ്ചാവും മയക്കുമരുന്നും വിൽക്കുന്നവൻ ഉണ്ടാവാൻ പാടില്ല. പോലീസിൽ ഗുണ്ടകളും കൊലപാതകികളും പെണ്ണുപിടിയന്മാരും ഉണ്ടാവാൻ പാടില്ല. പൊതുജനത്തിലുണ്ടായാൽ നമുക്കതൊക്കെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ പോലീസിൽ കള്ളന്മാരുണ്ടാവരുത്. അതുകൊണ്ട് എന്നെ കുറെ തെറി പറഞ്ഞിട്ടോ, മനസ്സിലാവണ്ടോ, എന്നെയൊക്കെ പറയുന്ന തെറികൾ ഈ പച്ചക്കിരുന്ന് ഇവിടെ നടക്കുന്ന സത്യങ്ങൾ വിളി അഴിമതികൾ വിളിച്ചു പറയുമ്പോൾ എന്നെ തെറി പറയുന്നവരുണ്ടല്ലോ, നീയൊക്കെ നിന്റെ മക്കളുടെ കുഴിയാണ് തോണ്ടുന്നത്, നിന്റെ സ്വന്തം മക്കളുടെ. എടാ, നിന്റെ വീട്ടുമുറ്റത്ത് വരുമ്പോൾ എന്നെ തെറി പറയുന്നവരോടാണ് ഞാൻ പറയുന്നത്, അന്തം കമ്മി സുഡാപ്പികളോടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ദുരന്തം വരാൻ ഇനി അധികം വൈകണ്ട. ഭരണം മാറി മറിയും, സത്യവും നീതിയും ഇവിടെ ഉണ്ടാവണം. പോലീസ് ഇത്രയും അഴിഞ്ഞാടാൻ പാടില്ല. എന്തുകൊണ്ടാ സി സി ടി വി കൊടുക്കുന്നില്ല? പോലീസുകാരുടെ വരുമാനം എന്താ നിങ്ങളൊന്നും നോക്കാത്തത്? I P S കിട്ടിയതിന് ശേഷവും കട്ട് തിന്നുന്ന ഉദ്യോഗസ്ഥർ ഇവിടെ ഇല്ലേ? അവർക്ക് എങ്ങനെയാണ് ഇത്രയധികം ഫ്ളാറ്റുകളും ഇത്രയധികം സ്വത്തുക്കളും ഉണ്ടാവുന്നതെന്ന് ഇവിടുത്തെ വിജിലൻസോ ക്രൈംബ്രാഞ്ചോ അന്വേഷിച്ചിട്ടുണ്ടോ? വലിയ വലിയ പട്ടണങ്ങളിൽ കമ്മീഷണറും കളക്ടറുമായി ഇരുന്നതിന് ശേഷം ഇവരുടെ ശമ്പളം വെച്ചിട്ട് ഇവർ ഇത്ര കോടികൾ എങ്ങനെ ഉണ്ടാക്കുന്നു? അതിനു മുമ്പ് നമ്മുടെ രാഷ്ട്രീയക്കാരുടെ കാര്യം പറയാം. ഉടുതുണിക്ക് മറുതുണി ഇല്ലാണ്ട് വന്നു. മറ്റേ പിന്നെ പഠിച്ച I A S I P S എടുത്തിട്ടാണെന്ന് വിചാരിക്കാം, വന്നത് ഒട്ടുമുക്കാലും കുടുംബത്തിൽ സ്വത്തുള്ളവരാണ്. ഈ രാഷ്ട്രീയത്തിൽ വരുന്ന കുറെ ചെറ്റകൾ, എല്ലാവരും അടക്കം പറയുന്നില്ല, കുറെ ചെറ്റകൾ എങ്ങനെ കോടികൾ ഉണ്ടാക്കും? ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റാണ്. ഇന്ന് പ്രതിപക്ഷം വളരെ ശക്തമായി പ്രസംഗിക്കുകയൊക്കെ ചെയ്തു. ഇത് മതിയോ വി ഡി സതീശോ? രണ്ടുപേരവിടെ നിരാഹാരം ഇരിപ്പുണ്ട് നിയമസഭയുടെ മുമ്പിൽ. കൊളസ്ട്രോൾ കുറയും, അവരുടെ കൊളസ്ട്രോൾ കുറയും. ഈ രാജ്യത്ത് പട്ടിണി പാവങ്ങൾക്ക് രണ്ടു ദിവസത്തെ ഭക്ഷണവും കിട്ടും. ഈ നിരാഹാര സമരമല്ല വേണ്ടത്.
സി സി ടി വി ദൃശ്യങ്ങൾ അടിയന്തരമായി പുറത്തു കൊടുക്കുവാൻ, അല്ലെങ്കിൽ ഒരു പ്രതിക്ക് അവന് മനുഷ്യാവകാശം ലഭിച്ചില്ലെങ്കിൽ അത് കിട്ടുവാൻ വേണ്ടി നിങ്ങൾ സുപ്രീം കോടതിയിൽ പോകാം. കരുവണ്ണൂർ ബാങ്കിന് എന്തുകൊണ്ടാണ് കോൺഗ്രസ് ബാങ്ക് കേസിന് പോകാത്തത്? അപ്പൊ നിങ്ങൾ ഭരിക്കുമ്പോൾ ഇതൊക്കെ ചെയ്യാൻ തന്നെയാണ് തീരുമാനം. വി ഡി സതീശനോട് ഞാനൊരു കാര്യം ചോദിക്കോളൂ, നിങ്ങൾക്ക് ഇത്രയും ഫണ്ടുണ്ട്, ഇത്രയും വക്കീലുമാരുണ്ട്, മാത്യു കുഴൽനാടനെ പോലെ വളരെ പൊസിഷനിലിരിക്കുന്ന വക്കീലുമാരുണ്ട്, അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന പലരെയും എനിക്കറിയാം, എൻ്റെ സുഹൃത്തുക്കളും കൂടിയാണ്. നല്ല വക്കീലുമാരുള്ള ഒരു ഗ്രൂപ്പാണ് മാത്യു കുഴൽനാടന്റെ. എന്തുകൊണ്ടാണ് ഈ പോലീസ് അട്രോസിറ്റിക്കെതിരെ നിങ്ങൾ കോടതികളിൽ പോകാത്തത്? എന്തിനാണ് പാവം പൊതുജനങ്ങളെ കൊണ്ട് നിങ്ങൾ പൊതുതാൽപര്യ ഹർജി കൊടുക്കണം? പാർട്ടിക്ക് കൊടുത്തുകൂടെ? സഹകരണ ബാങ്കിലെ കൊള്ള, പുത്തൻവേലിക്കരയിലായാലും മാളയിലായാലും അങ്കമാലിയിലായാലും സഹകരണ ബാങ്കിലെ കൊള്ളയെക്കുറിച്ച് എന്താണ് വി ഡി സതീശ പ്രതിപക്ഷമേ നിങ്ങളൊരു കേസ് കൊടുക്കാത്തത്? അപ്പൊ ഇതൊക്കെ ഒരു ചക്കളത്തി കളിയാണ്. നിങ്ങൾ ജനങ്ങളെ പറ്റിക്കുകയാണ്. അനുഭവിക്കുക, അനുഭവിക്കുക. ഇന്ന് കുറെ പിള്ളേര്, കേസു പിള്ളേര് കൊച്ചിൻ കോർപ്പറേഷന്റെ കമ്മീഷണർ ഓഫീസിലേക്ക് ഒരു ജാഥ നടത്തി. കഷ്ടപ്പെട്ട് കൂട്ടിയിട്ട് നൂറ് പേരുണ്ട്, അല്ലെ നൂറ്റമ്പത് പേരുണ്ട്. അവരവിടെ വേലിയൊക്കെ കെട്ടണതിൻ്റെ ഇതിന്റെ മുന്നിലുള്ള വീഡിയോ കണ്ടറിയാം. വേലിയൊക്കെ കെട്ടണ കണ്ടപ്പോൾ ഞാൻ വെച്ചു വലിയൊരു വമ്പൻ പടയണമെന്ന്. പിള്ളേർക്കൊക്കെ ഈ നാടകം മനസ്സിലായി തുടങ്ങി. മനസ്സിലാവണ്ട പുതിയ ചെറുപ്പക്കാർക്കൊക്കെ ഇവിടുത്തെ രാഷ്ട്രീയ ചക്കളത്തി കളി, നിങ്ങൾ ഒരമ്മ പെറ്റ മക്കളാണെന്ന് ഞങ്ങൾക്കൊക്കെ മനസ്സിലായി തുടങ്ങി. കാശ് കിട്ടിയാൽ, കോഴിക്കാല് കിട്ടിയാൽ, നല്ല കൈക്കൂലി കിട്ടിയാൽ നിങ്ങൾ ഒരമ്മ പെറ്റ മക്കളാണ്. അതുകൊണ്ട് എന്നെ കുറെ പേര് തെറിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ പറയുന്ന തെറിയൊക്കെ നിന്റെയൊക്കെ നേതാവിനും നിന്റെയൊക്കെ മക്കൾ അനുഭവിക്കാൻ പോകുന്ന ദുരിതത്തിന്റെ മുന്നോടി മാത്രമാണ്. ഏതായാലും ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനല്ല നിയമസഭയിൽ മറുപടി പറഞ്ഞത്. ഈ പോലീസ് മർദ്ദനത്തെക്കുറിച്ചും പോലീസ് ഗുണ്ടായിസത്തെക്കുറിച്ചും ഇന്ന് നിയമസഭയിൽ സഖാവ് പിണറായി വിജയനാണ് മറുപടി പറഞ്ഞത്. ശുദ്ധ വിഡ്ഢിത്തരങ്ങളും അസംബന്ധങ്ങളുമാണ് ഇന്ന് നിങ്ങൾ അവിടെ വിളമ്പിയത്. വളരെ ദയനീയമായി പോയി, കഷ്ടമായി പോയി. അതൊന്ന് അന്വേഷിക്കാനോ സി സി ടി വി ഞങ്ങൾ കൊടുക്കാമെന്ന് പറയാനോ ഒരു ആർജവം കാണിച്ച്. അതെങ്ങനെയാണ്? ചെടിച്ചട്ടിക്കും ഹെൽമെറ്റിനും കുറച്ചുപേരെ തല്ലിയപ്പോൾ നിങ്ങളത് രക്ഷാപ്രവർത്തനമായിട്ട് പറഞ്ഞതല്ലേ? ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അതുകൊണ്ട് കേരള പോലീസിലെ എൻ്റെ സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ യൂണിയൻ ആദ്യം പിരിച്ചുവിടുക. നിങ്ങളുടെ തൊഴിലിൽ മാന്യത കിട്ടാൻ, ശമ്പളം വർദ്ധിപ്പിക്കുവാൻ, സത്യസന്ധമായി ജോലി ചെയ്യുവാൻ നിങ്ങൾ ട്രേഡ് യൂണിയൻ വെച്ചാൽ നല്ലത് തന്നെ. പക്ഷേ തെറ്റ് ചെയ്യുന്നവരെ, അഴിമതി നടത്തുന്നവരെ, അക്രമം നടത്തുന്നവരെ, കൈക്കൂലി മേടിക്കുന്നവരെ, തല്ലിക്കൊല്ലുന്നവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് പോലീസ് അസോസിയേഷനെങ്കിൽ അത് നാളെ നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ സ്വന്തക്കാർക്കും നമ്മുടെ നാടിനും മഹാശാപമായിരിക്കും. പോലീസ് അസോസിയേഷൻ അല്ലെങ്കിൽ പോലീസിന്റെ യൂണിയൻ നിങ്ങളിൽ തെറ്റ് പുഴുക്കുത്തുള്ളവരെ നിങ്ങൾ കണ്ടെത്തുക, ജനങ്ങൾക്ക് വിട്ടുകൊടുക്കരുത്. ശ്രീലങ്കയും ബംഗ്ലാദേശും കഴിഞ്ഞ് നേപ്പാളുമായിരിക്കുകയാണ്. ജനം പൊറുതിമുട്ടിരിക്കുകയാണ്. ഇതിനൊരു അന്ത്യം ഉണ്ടാവും, ഇതിനൊരു അന്ത്യമുണ്ടാവും. അധികം നാൾ ഭീഷണിപ്പെടുത്തി ജനങ്ങളെ പോലീസിനെ കൊണ്ട് ഭീഷണിപ്പെടുത്തി കള്ളക്കേസെടുത്തൊന്നും അധികം നാൾ കൊണ്ടുപോകാൻ പറ്റില്ല. കൂടി വന്നാൽ ഒരു അഞ്ചു കൊല്ലവും കൂടി നിങ്ങളുടെ ഈ സർക്കസൊക്കെ നടക്കും. വിദേശത്ത് ലോൺ എടുത്ത് പോയ കുട്ടികൾ ഇങ്ങോട്ട് തിരിച്ചു വരാൻ തുടങ്ങും. എൻ്റെ മക്കളൊക്കെ സത്യം പറഞ്ഞാൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടു, എല്ലാവരും അല്ലെങ്കിൽ പോലും. പക്ഷേ ഇനി കുറേ എണ്ണം ഈ ലോണൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരും. അവർക്ക് നിക്കക്കള്ളി ഉണ്ടാവൂല. അന്ന് നിങ്ങളുടെ പോലീസിനും കോടതിക്കും നിങ്ങളുടെ എം എൽ എക്കും എം പിക്കും തഹസിൽദാറിനും ജില്ലാ കളക്ടറിനും ഒന്നും ചെയ്യാൻ കഴിയില്ല. തീ കൊണ്ടുള്ള കളിയാണ് നിങ്ങൾ കളിക്കണത്, അനീതി കൊണ്ടുള്ള കളിയാണ് നിങ്ങൾ കളിക്കണത്, അക്രമം കൊണ്ടുള്ള കളിയാണ് കളിക്കുന്നത്. മിസ്റ്റർ മുഖ്യമന്ത്രി, അല്പം സത്യവും മാന്യതയും അല്പം മനുഷ്യത്വവും സത്യസന്ധമായ ഭരണവും കാഴ്ചവെച്ചില്ലെങ്കിൽ നിങ്ങൾ കുറച്ചു കാലവും കൂടി കഴിഞ്ഞങ്ങോട്ട് പോകും. പക്ഷെ കേരളം ബംഗാളിനെക്കാട്ടിലും കുട്ടിച്ചോറാവും. ഈ നാട്ടിൽ ഈ നാട്ടിലെ മക്കൾ കഞ്ചിനോ കഞ്ചാവിനും മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ട് പെറ്റ തള്ളയെ ബലാത്സംഗം ചെയ്യുകയും കൊല്ലുകയും ചെയ്തിട്ട് നിങ്ങൾക്കൊന്നും ഒരു ചുക്കും ചെയ്യാൻ പറ്റിയിട്ടില്ല. ബ്രാൻഡിക്കുപ്പിയുടെ കാലിക്കുപ്പി കൊണ്ടുവന്ന് ഇരുപത് രൂപ മേടിക്കാന്നുള്ള ചെപ്പിടി വിദ്യകളും ഈ തട്ടിപ്പും വെട്ടിപ്പും അടുത്തൊരു അഞ്ചു കൊല്ലം കഷ്ടി പോവും. അത് കഴിഞ്ഞാൽ ഇവിടുത്തെ നട്ടെല്ലുള്ള ചെറുപ്പക്കാർക്ക് ജീവിക്കാൻ പറ്റാതാവുമ്പോൾ, സത്യവും സത്യസന്ധതയുമായി മാന്യമായി ജീവിക്കാൻ പറ്റാതെ ആവുമ്പോൾ, നിങ്ങളുടെ തോ പോലീസിന്റെ തോക്കിലെ വെടിയുണ്ട പോലും അവർക്കൊരു അനുഗ്രഹമായിരിക്കും, ചെറുപ്പക്കാർക്ക് ഒരു അനുഗ്രഹമായിരിക്കും. ഗാന്ധിജിയെല്ലാം ഒത്തിരി തല്ലുകൊണ്ട് മഹാന്മാർ ഫ്രീഡത്തിന് വേണ്ടിയും സത്യസന്ധതയ്ക്ക് വേണ്ടിയും നല്ലൊരു ഭരി നല്ലൊരു ജീവിതത്തിനും വേണ്ടി ത്യാഗം ചെയ്ത് ഉണ്ടാക്കിയ ഈ ഇന്ത്യ, ഫ്രീഡം ഓഫ് സ്പീച്ച് അടക്കം വായ തുറന്ന് ഭരണഘടന അനുസരിച്ച് സംസാരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ കേരളത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ മിസ്റ്റർ പിണറായി, നിങ്ങൾ കേരളത്തിന്റെ ഒരു കറുത്ത അധ്യായമായിരിക്കുമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഒന്ന് നന്നാവാൻ ശ്രമിക്കുക. അല്പം മനുഷ്യത്വവും കരുണയും അല്പം സത്യസന്ധതയും ഈ നാടിനോട് മുഖ്യമന്ത്രി ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.